നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കോർപ്പറേഷൻ ഭരണം BJPയുടെ കയ്യിൽ നല്ല ഒന്നാന്തരമായി കൊണ്ടുവച്ചു കൊടുത്തിട്ടും അഹങ്കാരത്തിന് ആര്യയ്ക്ക് ഒരു കുറവുമില്ല. തനിക്ക് നേരെ വിമർശനം ഉന്നയിക്കുന്നവരെ എല്ലാം അങ്ങ് തീർത്തേക്കാനാണ് ആര്യ സ്വന്തം അനുയായികൾക്ക് കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പ്. AKG സെന്ററിൽ സഖാത്തികളുടെ കൂട്ടയടി തുടങ്ങിയിട്ടുണ്ട്. തനിക്കെതിരെ വാളുയർത്തിയ ഗായത്രി ബാബുവിനെ ചവിട്ടി പുറത്താക്ക്, അവളെ തീർത്തേക്ക് എന്നൊക്കെയാണ് ആര്യ രാജേന്ദ്രന്റെ അഹമതി. പുറത്തേക്ക് പോകേണ്ടത് നീയാണെന്ന് ആര്യ രാജേന്ദ്രനെ ചൂണ്ടി വലിയൊരു വിഭാഗം നേതാക്കളും അണികളും തിരുവനന്തപുരത്ത് തലപൊക്കിയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ പ്രതിസന്ധിയിൽ നിന്നൊന്ന് രക്ഷപ്പെട്ട് കോഴിക്കോട്ടേക്ക് പോകാമെന്ന് arya rajendran വിചാരിക്കുമ്പോൾ കോഴിക്കോട്ടെ CPMകാർ പറയുന്നു ഇങ്ങോട്ടേക്ക് കാല് കുത്തിയേക്കരുതെന്ന്. തിരുവനന്തപുരം കുളം തോണ്ടി, ഇനിയും കോഴിക്കോട്ടേക്ക് കെട്ടിയെടുത്ത് ഇവിടവും കുളം തോണ്ടാനാണോ എന്നുള്ള ചോദ്യം അങ്ങ് കോഴിക്കോട്ടെ CPMകാർ ഉയർത്തിയിരിക്കുകയാണ്. എന്തായാലും ഗായത്രി ബാബുവിനോട് കട്ടക്കലിപ്പിൽ കട്ടായം നിൽക്കുകയാണ് arya rajendran. കാരണം തിരുവനന്തപുരത്തെ തോൽവിയിൽ arya rajendran നേരെ സൈബർ ഗ്രൂപ്പുകളിൽ നിന്നായിരുന്നു ആദ്യം തെറിവിളി വന്നത്, വലിയ വിമർശനങ്ങൾ വന്നത്. അപ്പോഴും നേതാക്കൾ അധികം സംസാരിക്കാതെ മൗനം പാലിക്കുകയായിരുന്നു. അവരുടെ എതിർപ്പെല്ലാം പാർട്ടിക്കുള്ളിൽ പറയുകയായിരുന്നു. പക്ഷേ ഗായത്രി ബാബു ആയിരുന്നു ഒരു പോസ്റ്റ് ഇട്ടുകൊണ്ട് ആര്യയ്ക്ക് നേരെയുള്ള വിമർശനങ്ങളുടെ വാള് ഉയർത്തി മൂർച്ച കൂട്ടിയത്. അതുകൊണ്ട് തന്നെ ഗായത്രി ബാബുവിന് നേരെ തിരിഞ്ഞിരിക്കുകയാണ് ആര്യയും ആര്യയുടെ ഗ്രൂപ്പും. പാർട്ടിയെ പാതാളക്കുഴിയിലേക്ക് ജനങ്ങൾ തള്ളിയതോടെ അതിന്റെ കാരണം എന്താണ് എന്ന് പഠിച്ചു മനസ്സിലാക്കി ഞങ്ങൾ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു party secretary MV Govindan AKG സെന്ററിന്റെ വാതിലങ്ങ് അടച്ചത്. പക്ഷേ വാതിലടച്ചത് അകത്ത് നടക്കുന്ന ഇവരുടെ കൂട്ടയടി പുറത്തേക്ക് പോകാതിരിക്കാനാണ്. പക്ഷേ ഇതെല്ലാം കൃത്യമായി തന്നെ പുറത്തേക്ക് വരികയാണ്. പാർട്ടിയിൽ നിന്ന് പലതും ചോർന്ന് പോകുകയാണ്. മാധ്യമങ്ങൾക്കും അതുപോലെ തന്നെ എതിർ ഗ്രൂപ്പുകൾക്കുമെല്ലാം ഇവരുടെ തമ്മിലടിയുടെ എല്ലാ വിവരങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടെ പാർട്ടിയിൽ ചാരന്മാരുണ്ടെന്ന് AKG സെന്ററിൽ ചർച്ച. ചാരന്മാരെ തൂക്കാനാണ് നടക്കുന്നത്. പക്ഷേ ഗായത്രി ബാബുവും തിരുവനന്തപുരത്തെ വലിയൊരു വിഭാഗം CPMകാരും ശക്തമായി ആര്യ രാജേന്ദ്രനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ആര്യയെ മാറ്റി നിർത്തണം എന്നുള്ള അഭിപ്രായം പോലും ഇപ്പോൾ പാർട്ടിയിൽ ഉയരുന്നുണ്ട്. ഒരു തരത്തിലും ആര്യ രാജേന്ദ്രനെ അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് തിരുവനന്തപുരത്തെ മുതിർന്ന CPM നേതാക്കൾ പറയുന്നത്. ഇത് മാത്രമല്ല, ഗായത്രി ബാബുവിന് ആര്യയോട് ചെറിയൊരു ചൊരുക്കും കൂടി ഉണ്ടെന്ന് പറയാം. ഒരുപക്ഷെ ഗായത്രി ബാബുവിനല്ല, ഗായത്രിയുടെ അച്ഛൻ ബാബുവിനായിരിക്കും. ബാബു സഖാവ് നോട്ടമിട്ട കസേര പലതവണ കയ്യിൽ നിന്ന് പോയതാണ്. ഒടുക്കം ഗായത്രി ബാബുവിലൂടെ ആ കസേര പിടിക്കാൻ, അതായത് മേയർ കസേര പിടിക്കാൻ നോക്കിയിരിക്കുകയായിരുന്നു ബാബു സഖാവ്.
അവിടെയാണ് ഗായത്രി ബാബുവിനെ വെട്ടി arya rajendran കസേര പിടിച്ചത്. അതിന്റെ ഒരു ചൊരുക്ക് ബാബു സഖാവിനുമുണ്ട്. അതുകൊണ്ട് തന്നെ ആര്യയെ കിട്ടിയ അവസരത്തിൽ ചുരുട്ടിക്കൂട്ടാൻ തന്നെയാണ് ഇവരുടെ എല്ലാവരുടെയും തീരുമാനം. കോർപ്പറേഷനിലെ LDF പരാജയത്തിൽ ആര്യ രാജേന്ദ്രനെ വിമർശിച്ച ഗായത്രി ബാബുവിനെതിരെ നടപടി വരും എന്നുള്ള ഒരു സൂചന വരുന്നുണ്ട്. അതായത് ഒരു പരസ്യ പ്രതികരണത്തിന് നിന്നതുകൊണ്ട് തന്നെ അച്ചടക്കം ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഗായത്രി ബാബുവിനെതിരെ നടപടി എടുക്കണം എന്നുള്ള ആവശ്യവുമായി നിൽക്കുന്നത് arya rajendran തന്നെയാണ്. പാർട്ടിക്ക് arya rajendran പരാതി നൽകിയെന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. ആര്യയുടെ പ്രവർത്തന ശൈലിക്കെതിരെ രൂക്ഷ വിമർശനമായിരുന്നല്ലോ ഗായത്രി ബാബു ഉന്നയിച്ചത്. കഴിഞ്ഞ 5 വർഷം കൊണ്ട് മുന്നണിയുടെ ജനകീയത ഇല്ലാതായി എന്ന് ഗായത്രി ബാബു പോസ്റ്റ് പങ്കുവച്ചത് ആര്യ രാജേന്ദ്രന് വലിയ അടിയായി പോയത്. ആ പോസ്റ്റ് ഇട്ടയുടൻ തന്നെ പാർട്ടിയുടെ എതിർപ്പ് വന്നതോടുകൂടി ഗായത്രി ബാബു അത് പിൻവലിച്ചിരുന്നു. ഗായത്രിയുടെ ഈ പോസ്റ്റ് തനിക്ക് വലിയ അവമതിപ്പുണ്ടാക്കിയെന്നാണ് arya rajendran പാർട്ടിയോട് പറഞ്ഞിരിക്കുന്നത്. പാർട്ടി ജില്ലാ നേതൃത്വത്തെ ആര്യ പരാതി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വഞ്ചിയൂർ വാർഡ് കൗൺസിലർ വഞ്ചിയൂർ ബാബുവിന്റെ മകളാണ് ഗായത്രി ബാബു. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ PS ശ്രീകലയാണ് ഗായത്രിയുടെ അമ്മ. CPM പാരമ്പര്യം പേറുന്ന ഗായത്രി ബാബു നടത്തിയത് കടുത്ത പാർട്ടി അച്ചടക്ക ലംഘനമാണെന്ന് CPM-ലെ ഇപ്പോഴും ആര്യ രാജേന്ദ്രനെ പിന്തുണയ്ക്കുന്ന നേതാക്കളാണ് പറയുന്നത്. പ്രത്യേകിച്ച് ശിവൻകുട്ടിയും MV ഗോവിന്ദനുമൊക്കെയാണ് ഇങ്ങനെ ഒരു നിലപാട് ഗായത്രി ബാബുവിനെയും അറിയിച്ചത്. കഴിഞ്ഞ തവണ മേയർ സ്ഥാനാർത്ഥിയായി CPM ഉയർത്തിക്കാട്ടിയവർ പരാജയപ്പെട്ടപ്പോൾ ആര്യയ്ക്കൊപ്പം സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ട പേരുകളിലൊന്നായിരുന്നു ഗായത്രി ബാബുവിൻ്റേത്. അതായത് ഗായത്രി തന്നെ മേയർ കസേരയിലേക്ക് എത്തും എന്നുള്ള ചില അഭ്യൂഹങ്ങളൊക്കെ അന്ന് ധാരാളമായി വരികയും ചെയ്തിരുന്നു. വഞ്ചിയൂർ ബാബുവും ഇതിനുവേണ്ടി ചരടുവലികൾ നടത്തി, പക്ഷേ നടന്നില്ല. പിന്നീട് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമായി. പാളയം ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായി വഞ്ചിയൂർ ബാബു പിന്നീട് മാറി. ഏരിയ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞാണ് വഞ്ചിയൂർ ബാബു വീണ്ടും മത്സരിച്ചത്. CPM mayor സ്ഥാനത്തേക്ക് വഞ്ചിയൂർ ബാബുവിനെയും പരിഗണിച്ചിരുന്നു. വഞ്ചിയൂരിൽ ബാബു ജയിച്ചു. പക്ഷേ CPM-ന് കോർപ്പറേഷനിലുണ്ടായ അപ്രതീക്ഷിത തോൽവി മേയർ പ്രതീക്ഷ തകർത്തു കളഞ്ഞു. ഇതിന് പിന്നാലെയാണ് ഗായത്രി ബാബു പോസ്റ്റിട്ടത്. അച്ഛന് മേയറാകാൻ കഴിയില്ലെന്ന നിരാശയിലാകും ഈ പോസ്റ്റ് എന്നായിരുന്നു അന്ന് വിലയിരുത്തൽ വന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ BJP പിടിച്ചതോടെ വലിയ സൈബർ ആക്രമണം തുടങ്ങിയിരുന്നു. എല്ലാം ആര്യ രാജേന്ദ്രന് എതിര് തന്നെയായിരുന്നു. ഇത് ശരിവെക്കുന്ന തരത്തിലായിരുന്നു ഗായത്രി ബാബുവിന്റെയും പോസ്റ്റ്. ഈ സാഹചര്യത്തിലാണ് CPM post ഗൗരവത്തിൽ എടുക്കാൻ പോകുന്നത്. അതായത് ഗായത്രി ബാബുവിനെ തിരുത്തുന്നതിനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള എതിർപ്പുകൾ അത് പാർട്ടിയിൽ മാത്രം അറിയിക്കണം, പൊതുമധ്യത്തിൽ വിളിച്ചു കൂവരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് യുവ നേതാക്കൾക്ക് എല്ലാവർക്കും പാർട്ടി കൊടുക്കുന്നത്. പക്ഷേ യുവ നേതാക്കൾ പാർട്ടിയിലെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി ഇപ്പോൾ രംഗത്തേക്ക് വരുന്നത് വലിയ തിരിച്ചടി പാർട്ടിക്ക് ഉണ്ടാക്കുന്നുണ്ട്. കോർപ്പറേഷൻ ജനങ്ങളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സംവിധാനമാണ്. ജനങ്ങളോട് ഇഴുകിച്ചേർന്ന് വേണം പ്രവർത്തിക്കാൻ.
ഏത് മുക്കിലും സധൈര്യം ഇറങ്ങിച്ചെല്ലാൻ മുൻപുള്ള മേയർമാർക്കും അവരുണ്ടാക്കിയ ടീമിനും കഴിഞ്ഞിരുന്നത് ഈ ജൈവനാഡി ബന്ധത്തിലാണ്. ആ ജനകീയതയാണ് നഗരത്തിലെ പാർലമെന്ററി പ്രവർത്തനത്തിൽ LDFിനെ മുന്നോട്ട് നയിച്ചിരുന്നത്. ഇക്കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഈ ജനകീയതയാണ് ഇല്ലാതാക്കിയത് എന്നായിരുന്നു ഗായത്രി ബാബു കുറിച്ചത്. ഇത് കൃത്യമായി ആര്യ രാജേന്ദ്രനെ ലക്ഷ്യമിട്ട് തന്നെയായിരുന്നു. തനിക്ക് കിട്ടിയ ഒരു പദവി അത് വേണ്ട വിധത്തിൽ വിനിയോഗിക്കാൻ ആര്യ രാജേന്ദ്രന് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു വെക്കുകയായിരുന്നു ഗായത്രി ബാബു. കൗൺസിലറായിരുന്ന വഞ്ചിയൂർ ബാബു 2020 വാർഡ് വനിതാ സംവരണമായതോടെ സീറ്റ് മകൾക്ക് നൽകുകയായിരുന്നു. 2020 ഗായത്രി ബാബു മേയർ ആയേക്കും എന്ന് അവസാന നിമിഷം വരെയും വലിയ തോതിലുള്ള പ്രചാരണവും ഉണ്ടായിരുന്നു. ആ ഒരു ഉറച്ച വിശ്വാസം വഞ്ചിയൂർ ബാബുവിനും ഉണ്ടായിരുന്നു. അതായത് തനിക്ക് കിട്ടാതെ പോയ കസേര മകളിലൂടെ തിരികെ പിടിക്കാനുള്ള എല്ലാ ചരടുവലിയും ബാബു നടത്തിയിരുന്നു. മുതിർന്ന നേതാക്കളെല്ലാം തോറ്റ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയിലെ ഒരു വിഭാഗം ഗായത്രി ബാബുവിനെ മേയറാക്കാൻ വേണ്ടിയാണ് വാദിച്ചത്. എന്നാൽ ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ അന്തിമ തീരുമാനത്തിനൊടുവിൽ അപ്രതീക്ഷിതമായി ആര്യ മേയർ സ്ഥാനത്തേക്ക് എത്തുകയായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആര്യയാണ് മേയറാക്കിയത്. അതായത് ആര്യയുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമായിരുന്നു പല ഉന്നത നേതാക്കൾക്കും ഉണ്ടായിരുന്നത്. ഈ പറയുന്നത് പോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന് അടുപ്പമുണ്ടായിരുന്നു. മകൾ വീണ വിജയനുമായിട്ടൊക്കെ ഒരടുപ്പം ഉണ്ടാക്കിയെടുക്കാൻ ആര്യ രാജേന്ദ്രന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ നറുക്ക്, മേയറാകാനുള്ള നറുക്ക് ആര്യ രാജേന്ദ്രന് വീഴുകയായിരുന്നു. CPM Palayam area committee യോഗത്തിൽ മന്ത്രി MB രാജേഷിനെ കയ്യേറ്റം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയും അവൻ എന്നെ അറിഞ്ഞുകൂടാ എന്ന് ആക്രോശിച്ചും ഏരിയ കമ്മിറ്റി അംഗമായിരിക്കെ വഞ്ചിയൂർ ബാബു ചർച്ചകളിലെത്തിയിരുന്നു. ജില്ലാ സെക്രട്ടറി വി ജോയി പങ്കെടുത്ത യോഗത്തിലാണ് CITU ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ വഞ്ചിയൂർ ബാബു മന്ത്രി രാജേഷിനെ അതിരൂക്ഷ ഭാഷയിൽ വിമർശിച്ചത്. വിമർശനമാകാമെന്നും ആവശ്യമില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കരുതെന്നും ബാബുവിനെ ജോയി ശാസിച്ചു. വഞ്ചിയൂർ ബാബുവിനോട് പാർട്ടിയിലെ ഈ ചില നേതാക്കൾക്കുള്ള എതിർപ്പാണ് മകൾക്ക് കസേര കിട്ടാതെ പോയത് എന്നുള്ള തരത്തിലേക്കും പിന്നീട് വലിയ ചർച്ചകളൊക്കെ ഉയർന്നു വന്നതാണ്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ജനങ്ങളോടുള്ള പെരുമാറ്റം സംബന്ധിച്ച് ചർച്ച നടത്തുമ്പോൾ തനിക്കുണ്ടായ അനുഭവം ഇതാണ് എന്ന് പറഞ്ഞാണ് രാജേഷിനെതിരെ ബാബു തിരിഞ്ഞത്. മകളും കോർപ്പറേഷൻ ആരോഗ്യ സ്ഥിരസമിതി അധ്യക്ഷയുമായ ഗായത്രി ബാബുവുമൊത്ത് മന്ത്രിയെ കാണാൻ എത്തിയപ്പോഴാണ് തനിക്ക് പ്രയാസമുണ്ടായത്. തങ്ങളുടെ വാക്കുകൾക്ക് മന്ത്രി ചെവി കൊടുത്തില്ലെന്നും ഇറങ്ങിപ്പോകാൻ പറയുന്ന തരത്തിലായിരുന്നു മന്ത്രിയുടെ പെരുമാറ്റമെന്നും ബാബു അന്ന് ആരോപിച്ചിരുന്നു. അച്ഛനും മകളുമായി മന്ത്രിയെ കാണാൻ പോകുന്നത് പാർട്ടി രീതിയല്ലെന്നും സർക്കാരിന്റെ ശ്രദ്ധയിൽ കാര്യങ്ങൾ പെടുത്തുന്നത് CPM-ൽ അങ്ങനെയല്ലെന്നും ജോയി തിരിച്ചു മറുപടി കൊടുത്തു. ഇങ്ങനെ വിവാദത്തിൽ നിറഞ്ഞ ബാബു പിന്നീട് പാളയം ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായി. ഈ പദവി രാജിവെച്ച് മേയറാകുക എന്ന ലക്ഷ്യത്തോടെയാണ് വഞ്ചിയൂരിൽ വീണ്ടും മത്സരിച്ചത്. ഭരണത്തിലെ പോരായ്മകൾ ജില്ലാ നേതാക്കൾ തിരുത്താൻ ശ്രമിച്ചിട്ടും എതിർത്തിട്ടും എന്നിട്ടും ബാബുവിന്റെ ആ ഒരു മോഹം മാത്രം നടന്നില്ല, മേയറാകുക എന്നുള്ള മോഹം. അവിടെയാണ് തന്റെ മകളെ ഉയർത്തിക്കാട്ടാൻ, ആ കസേര പിടിച്ച് പിന്നിൽ നിന്ന് ഭരിക്കാൻ ബാബു ഒന്ന് മോഹിച്ചത്. പക്ഷേ ഇരുട്ടടി പോലെ arya rajendran അവിടെയും കയറി വെട്ടി. അങ്ങനെയാണ് ഗായത്രി ബാബുവിന് കസേര നഷ്ടമായത്. പാർട്ടി മകൾക്ക് മുന്നിൽ വിലങ്ങുതടിയായത് ആര്യ രാജേന്ദ്രനാണ് എന്നുള്ള ചിന്തയുമൊക്കെ ഗായത്രി ബാബുവിന്റെ അച്ഛനെ വല്ലാതങ്ങ് ഉലച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ കോർപ്പറേഷൻ കയ്യിൽ നിന്ന് പോകുമ്പോൾ ഇത് പിടിപ്പുകേടാണ്, ആര്യ രാജേന്ദ്രന്റെ പിടിപ്പുകേട് കൊണ്ട് മാത്രമാണ് ഭരണം കയ്യിൽ നിന്ന് പോയതെന്നും ആര്യ രാജേന്ദ്രനെ ആ കസേരയിൽ കൊണ്ടിരുത്തിയത് പാർട്ടി കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരമാണെന്ന് ഗായത്രിയും ഗായത്രിയുടെ അച്ഛൻ ബാബുവും കൃത്യമായി പറയുകയാണ്. ഇനി ഒരു തരത്തിലും arya rajendran തല പൊക്കരുത്, അതിനുവേണ്ടിയുള്ള ആണിയടിക്കലായിരുന്നു അച്ഛനും മകളും ചേർന്ന് നടത്തിയത് എന്നുള്ള വിമർശനവും ഇപ്പോൾ വരുന്നുണ്ട്. എന്തായാലും ഗായത്രി ബാബു പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. കാരണം ആര്യ രാജേന്ദ്രന്റെ രീതികൾ അത്തരത്തിലായിരുന്നു. പാർട്ടിയിലുള്ളവർക്ക് പോലും അവമതിപ്പുണ്ടാക്കുന്ന രീതിയിലായിരുന്നു ആര്യയുടെ പ്രവർത്തനങ്ങൾ അത്രയും. അഹങ്കാരവും ധാർഷ്ട്യവും ഒക്കെ തന്നെയായിരുന്നു. ഇതിനെ എതിർത്തുകൊണ്ടാണ് arya rajendran ഗായത്രിക്ക് നേരെ ഇപ്പോൾ പാർട്ടിയെ കൊണ്ട് നടപടിയെടുക്കാൻ തീരുമാനിക്കുന്നത്. പക്ഷേ തിരുവനന്തപുരത്ത് ഇനി ആര്യയെ പിന്തുണയ്ക്കുന്ന നേതാക്കന്മാർ വിരലിലെണ്ണാവുന്നവർ മാത്രമായിരിക്കും. പിണറായി വിജയനും ഒക്കെയായിരിക്കും, റിയാസും അവരെ പോലുള്ള നേതാക്കൾ പിന്തുണയ്ക്കും. പക്ഷേ താഴെ തട്ടിലേക്കുള്ള ഒരുത്തരും ആര്യ രാജേന്ദ്രനെ പിന്തുണയ്ക്കാൻ തയ്യാറല്ല. ഈ പാർട്ടിയെ തിരുവനന്തപുരത്ത് പാതാളക്കുഴിയിലേക്ക് തള്ളിയത് arya rajendran തന്നെയാണെന്ന് എല്ലാവരും ഒരേ സ്വരത്തിലാണ് പറയുന്നത്. ഭരണത്തിലെ പോരായ്മകൾ ജില്ലാ നേതാക്കൾ തിരുത്താൻ ശ്രമിച്ചിട്ടും എതിർത്തിട്ടും ആര്യ രാജേന്ദ്രന് CPM-ലെ സംസ്ഥാന നേതാക്കൾ നൽകിയ പിന്തുണയാണ് തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് പിന്നിലെന്നാണ് ശക്തമായ ആരോപണം വരുന്നത്. മേയർ ഓഫീസുമായി ബന്ധപ്പെട്ട കോക്കസിൽ CPM-ലെ കൗൺസിലർമാർക്കടക്കം എതിർപ്പുണ്ടായിരുന്നു. ആര്യക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലെ CPM പ്രൊഫൈലുകളിലടക്കം നിറയുന്നതും ട്രോൾ മഴയാണ്. ഭരണകാലയളവിൽ ആര്യയുണ്ടാക്കിയ വിവാദങ്ങളിലെല്ലാം സംരക്ഷിക്കാൻ രംഗത്തെത്തിയത് സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മന്ത്രി മുഹമ്മദ് റിയാസുമായിരുന്നു എന്ന് ആര്യയെ എതിർക്കുന്ന CPM-ലെ ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രാജ്യസഭാ MP-യും DYFI അഖിലേന്ത്യാ നേതാവുമായ AA റഹീമായിരുന്നു ആര്യയെ പിന്തുണച്ചിരുന്ന മറ്റൊരാൾ. ജില്ലയിലെ DYFI, SFI നേതാക്കൾ ആര്യക്കെതിരെ ശബ്ദിക്കാത്തത് റഹീമിനെ പേടിച്ചാണെന്നും ആര്യയെ എതിർക്കുന്നവർ പറയുന്നുണ്ട്. പല ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലും ആര്യക്കെതിരെ രൂക്ഷ വിമർശനം ഉയർന്നെങ്കിലും നേതാക്കൾ ചിറകിലൊതുക്കി സംരക്ഷിക്കുകയായിരുന്നു. കോർപ്പറേഷൻ ഭരണത്തിലെ വീഴ്ചകളും ആര്യയുടെ പ്രവർത്തന ശൈലിയും അധികാരം നഷ്ടപ്പെടുന്നതിനിടയാക്കുമെന്ന് 2024 ജൂലൈയിൽ നടന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ അഭിപ്രായം ഉയർന്നിരുന്നു. മേയറെ മാറ്റിയില്ലെങ്കിൽ കോർപ്പറേഷൻ ഭരണം നഷ്ടമാകുമെന്ന് കമ്മിറ്റിയിൽ തന്നെ ആശങ്ക ഉയർന്നിരുന്നു. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മേയറെ മാറ്റുന്നത് എതിരാളികളുടെ കയ്യിൽ വടികൊടുക്കുന്നതിന് തുല്യമാണെന്നായിരുന്നു ആര്യയെ അനുകൂലിക്കുന്നവർ അന്ന് വാദിച്ചത്. മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് ആര്യയുടെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന ആശങ്ക വരെ പല നേതാക്കളും ഉയർത്തിയിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി ശിവൻകുട്ടിക്ക് പകരം ആര്യയെ നേമത്ത് നിർത്തി മത്സരിപ്പിക്കാൻ ഒരു നീക്കവും ചരടുവലിയും നടന്നിരുന്നു. അതിനെ പക്ഷേ തിരുവനന്തപുരത്തെ പല നേതാക്കളും എതിർത്തു. ഇനിയിപ്പോൾ അങ്ങനെ ഒരു പരീക്ഷണത്തിന് CPM തയ്യാറാകില്ല. കോർപ്പറേഷൻ പോലും ഈ പറയുന്ന BJPക്ക് കൊണ്ടു കൊടുത്തവൾ നേമം പുഷ്പം പോലെ BJPയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കും. നേമത്ത് മത്സരിക്കാൻ BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് രംഗത്തുള്ളത്. അയാളെ എതിർക്കാൻ ആര്യയ്ക്ക് കഴിയില്ല. ആര്യയെ അത്ര കണ്ട് വെറുത്തു പോയിട്ടുണ്ട് തിരുവനന്തപുരത്തെ ജനങ്ങൾ. 8 നിലയിൽ നേമത്ത് പൊട്ടുമായിരുന്നു ആര്യയെ നിർത്തിയിരുന്നെങ്കിൽ. എന്തായാലും ഇനി അങ്ങനെ ഒരു ആത്മഹത്യാപരമായ നീക്കത്തിലേക്ക് CPM കടക്കില്ല. നേമത്ത് അതിശക്തനായ ആളെ തന്നെയായിരിക്കും നിർത്താൻ പോകുന്നത്. വി ശിവൻകുട്ടി തന്നെ വരണം എന്നുള്ള ആവശ്യം പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ആരോഗ്യപരമായി ഒരുപാട് പ്രശ്നങ്ങൾ വി ശിവൻകുട്ടിയെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹം നിൽക്കാൻ സാധ്യത കുറവാണ് എന്നുള്ള ചില സൂചനകളുമൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും ആര്യ രാജേന്ദ്രന്റെ ഭാവി തുലാസിലാടുകയാണ്. ഇനി വലിയ പ്രതീക്ഷയൊന്നും ആര്യയ്ക്ക് വേണ്ട. ഇവിടെ തിരുവനന്തപുരത്ത് കുളം തോണ്ടിയിട്ട് കോഴിക്കോട് ചെന്ന് അവിടം ഒരു കൈ പയറ്റാം എന്ന് വിചാരിച്ചാലോ അവിടുത്തെ നേതാക്കൾ അടുപ്പിക്കാനേ സാധ്യതയില്ല. തിരുവനന്തപുരം കുളം തോണ്ടിയവളെ ഇങ്ങ് കോഴിക്കോട്ടേക്ക് കൊണ്ട് പ്രതിഷ്ഠിക്കാമെന്ന് ആരെങ്കിലും കരുതുകയാണെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല എന്നാണ് കോഴിക്കോട്ടെ CPM നേതാക്കൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. News desk Malayalivartha Inside.